അല്ല, ഇതിപ്പം നിങ്ങൾ ഇന്നത്തെ ഡിബേറ്റിന്റെ വിഷയം ശ്രീനാരായണ ഗുരു സനാതന ധർമ്മത്തിന്റെ പ്രയോക്താവാണോ അല്ലയോ എന്നുള്ളതായിരുന്നല്ലോ ഇന്നത്തെ ഡിബേറ്റിന്റെ വിഷയം. അപ്പൊ ആ വിഷയത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇപ്പം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പൊ വന്നിരിക്കുന്നത് ഏം, ജാതി ഏഹ്, ഏഹ്, ജാതി വിഷയങ്ങളിലേക്കാണ്. അപ്പൊ ഞാൻ അതിലേക്ക് അത് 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 മറ്റു പാനലിസ്റ്റുകൾ അത് ചർച്ച ചെയ്യട്ടെ.
അല്ല, നമ്മൾ ഗുരുവിനെ ചൊല്ലി അല്ല ശ്രീ എസ് ജയശങ്കർ, ഗുരുവിനെ ചൊല്ലി എന്നുള്ളതാണ് വിഷയം.
ഗുരുവിനെ ചൊല്ലി ആ ഞാനത് തന്നെയാ പറയുന്നത്. ഗുരുദേവൻ അദ്ദേഹം ഇപ്പൊ പറഞ്ഞു വെച്ചത് ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹം സനാതന ധർമ്മം വിശ്വാസിയേ അല്ലായിരുന്നു എന്നാണ്. ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന്റെ സ്തോത്രങ്ങൾ എഴുതിയ വിനായകാഷ്ടകം, വാസുദേവാഷ്ടകം, വിഷ് വിഷ്ണുവാഷ്ടകം, ശ്രീകൃഷ്ണ ദർശനം, ശിവപ്രസാദ ദർശനം, സദാശിവ ദർശനം, ശിവശതകം, അർദ്ധനാരീസ്തവം, ആ, പിന്നെ അങ്ങനെ തുടങ്ങി തുടങ്ങി അദ്ദേഹം എഴുതിയിട്ടുള്ള കൃതികൾ എടുത്തു നോക്കിയാലും അദ്ദേഹം പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങൾ എത്ര എണ്ണം അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
കൃത്യമായ ഉത്തരം വേണം. ജാതി സംബന്ധിച്ച് അത് പറയൂ, അത് പറയൂ. ജാതി സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാ അഭിപ്രായം എന്താണ്? ഈ ജാതിയെ വച്ച് പുലർത്തിയതും നടത്തിക്കൊണ്ട് പോകുന്നതും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ പറയൂ.
അല്ല, അദ്ദേഹം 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 പരിഷ്കരണങ്ങൾ നടത്തി. തീർച്ചയായിട്ടും ജാതി ജാതി ആരെങ്കിലും ജാതി വിവേചനത്തെ അനുകൂലിക്കുന്നവരുണ്ടോ ഈ ഈ ലോകത്ത്? ആരെങ്കിലും അനുകൂലിക്കുന്നവരുണ്ടോ? ആരും അനുകൂലിക്കുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ കുത്തകയാണോ ജാതിക്കെതിരെ സംസാരിക്കുന്നത്?
ജാതി ഞങ്ങളുടെ കുത്തകയല്ല, നിങ്ങളുടെ കുത്തകയല്ല.
ബി ജെ പി എന്നെ ജാതി കുത്ത- ജാതിക്ക് വേണ്ടി വാദിക്കുന്നവരാണോ? ഒരിക്കലും അല്ലല്ലോ. ആരും ഇത് ഇത് മനുഷ്യത്വപരമായിട്ടുള്ള ഒരു ഡിബേറ്റ് ആണെങ്കിൽ അത് ശ്രീനാരായണ ഗുരു അതിനുവേണ്ടി അതിനെതിരെ പോരാടിയിട്ടുണ്ടെങ്കിൽ ശ്രീനാരായണ ഗുരു സനാതനി ആയതുകൊണ്ടാണ് അദ്ദേഹം അതിനെതിരെ പോരാടിയിട്ടുള്ളത്. അത് തന്നെയാണ് എല്ലാവരും ഇവിടെ പറയുന്നത്. അത് അതിലേക്ക് കൊണ്ട് ആ ഡിബേറ്റിനെ ചുരുക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ശ്രീനാരായണ ഗുരു സനാതനിയാണോ അല്ലയോ എന്നുള്ള ഡിബേറ്റിൽ ഇങ്ങനെ ഒരു വാ- വാദം കൊണ്ടുവരുന്നത് തന്നെ ആ ഡിബേറ്റിനെ വഴിതിരിച്ചു വിടുകയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഇടതുപക്ഷ ബുദ്ധിജീവികൾക്ക് ഇവിടെ വേണ്ടത് ഈ ജാതിയുടെ പേരിൽ വീണ്ടും തർക്കിക്കുകയും ജാതിയുടെ പേരിൽ ആൾക്കാരെ സെപ്പറേറ്റ് ചെയ്യുകയും അടിച്ചമർത്തുകയും ആ ജാതിയുടെ പേരിൽ ഭിന്നത ഉണ്ടാക്കുകയും മാത്രമാണ്. ശ്രീനാരായണ ഗുരു ഇതിനൊക്കെ അതീതനായ സനാതനിയാണെന്നാണ് ഞങ്ങൾ എല്ലാവരും പറയാൻ ശ്രമിക്കുന്നത്. ശ്രീനാരായണ ഗുരു ഈ ലോകത്ത് കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു സനാതന ദർശനം ഉൾക്കൊണ്ട ഒരു സന്യാസി വര്യൻ, ഹിന്ദു സന്യാസി വര്യനാണ് അദ്ദേഹം. അതിന് യാതൊരു തർക്കവുമില്ല. അതാണ് എല്ലാവരും പറയാൻ ശ്രമിക്കുന്നത്.
ശരി
അത് മനസ്സിലാക്കുക. അതിനനുസരിച്ച് ഇടതുപക്ഷത്തിന്റെ ബൗദ്ധിക ആ, നിലവാരം കുറച്ചുകൂടി ഉയർത്താൻ ശ്രമിക്കുക. ശ്രീനാരായണ ഗുരുവിനെ പഠിക്കുക, അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ പഠിക്കുക. ഇത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിലുള്ള എനിക്ക് പറയാനുള്ളത്.
ശരി.